സൃഷ്ടികളിൽ ഏറ്റവും നല്ല രൂപത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാമെല്ലാം. അവിടുത്തെ സ്വഭാവം എത്ര സുന്ദരമായ സ്വഭാവമാണ്, സൽ സ്വഭാവിയാണ്. അതിനെക്കുറിച്ചൊക്കെ ധാരാളം ഹദീസുകൾ നാം കേട്ടതാണ്. അവിടുത്തെ സഹനം, അവിടുത്തെ ത്യാഗം എല്ലാം ഒരു സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ ആരാണോ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ആരാണോ, അതാണ് അഷ്റഫുൽ വറാ ത്വാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ പ്രകൃതി സവിശേഷതകൾ പറയുമ്പോൾ നമ്മുടെ കൽബുകൾ കുളിരണിയട്ടെ, സന്തോഷമാവട്ടെ. അവിടുത്തോടുള്ള മഹബത്ത് ഏറ്റി ഏറ്റി തരണം അല്ലാ. മുത്തുനബിയുടെ വിയർപ്പിന് പോലും എത്ര സുഗന്ധമാ. സഹാബാക്കളതാ മുത്തുനബിയുടെ വിയർപ്പ് കുപ്പിയിലാക്കിയും അല്ലാതെയും സൂക്ഷിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ മഹബത്ത് ലഭിക്കാൻ, അവിടുത്തെ ബർക്കത്ത് ലഭിക്കാൻ സുഗന്ധപൂരിതമായ ആ വിയർപ്പ് സഹാബാക്കൾ സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. നിരവധി ഹദീസുകളിൽ കാണാം.